ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഷിഫൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളൊരു കുട്ടി നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷനായിട്ടാണ്. അപ്പോൾ ഇതൊരു 6 to 7 year ബേബിക്ക് വേണ്ടി കസ്റ്റമൈസ്ഡായി ചെയ്ത ഫ്രോക്ക് നൈറ്റിയാണ്. അപ്പോൾ നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ ബ്ലൂവും യെല്ലോവും കലർന്ന ഫ്ലവറാണ് ഇതിൽ വരുന്നത്. അപ്പോൾ വലിയവർക്ക് മാത്രമല്ല, നമ്മുടെ കുഞ്ഞു മക്കൾക്കും ഉണ്ടാവില്ല ഇതുപോലത്തെ കുട്ടി nighty frock ഇടാൻ ആഗ്രഹം? അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുഞ്ഞു മക്കൾക്ക് ഇതുപോലെ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് 150, വെറും 150 രൂപയുള്ളൂ. മിനിമം 5 പീസെങ്കിലും എടുക്കണം. നല്ലൊരു പീക്കോക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ എൻഡിലായിട്ട് നല്ല ഫ്രില്ല് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് പിങ്കിൽ റെഡ് കളറും യെല്ലോ ഫ്ലവറും കൂടി അറ്റാച്ച് ചെയ്തിട്ടാണ്. അപ്പോൾ ഇതിന്റെ എൻഡിൽ നല്ല ഫ്രില്ല് കൊടുത്തിട്ട് സ്ലീവ് വരുന്നത് പഫ് സ്ലീവാണ്. അപ്പോൾ യോക്കിലും അതുപോലെ നല്ല ഫ്രിൽ ചെയ്ത് പൈപ്പിങ്ങും അറ്റാച്ച് ചെയ്യുന്നു. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് പിങ്ക് ഷെയ്ഡിൽ യെല്ലോ കളർ ഡോട്ട് വരുന്ന ഈ ഒരു ഫ്രോക്കാണ്. അപ്പോൾ നല്ല ഫ്ലെയർ ആയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 150 ആണ്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോഴാണ് ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് മോഡൽ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thank you, by.